blessy എന്ന സംവിധായകൻ മലയാളക്കരെ തന്നെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. കഥ പറച്ചിലൂടെ ഞെട്ടിക്കുന്ന blessy ഇത്തവണ മേക്കിങ്ങിലൂടെയും നമ്മളെ ഞെട്ടിച്ചു. മലയാളത്തിന്റെ ജെയിംസ് കാമറോണും മലയാളത്തിന്റെ രാജമൗലി എന്നൊക്കെയാണ് പ്രേക്ഷകർ ഇപ്പോൾ blessy എന്ന സംവിധായകനെ പുകഴ്ത്തിക്കൊണ്ട് വരുന്നത്. അപ്പോഴാണ് ബ്ലെസ്സിയുടെ സംവിധാനത്തിലൊരുങ്ങിയ മറ്റ് രണ്ട് സിനിമകളെക്കുറിച്ച് അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ കേൾക്കാൻ പ്രേക്ഷകർ തന്നെ കാതോർക്കുന്നതും. ബ്ലെസ്സിയുടെ ബ്രില്യൻ സിനിമകളിൽ mohanlal നായകനായി എത്തിയപ്പോൾ സംഭവിച്ചത് ഗംഭീര സിനിമകളാണ്. അതിൽ ഏറ്റവും ആദ്യം എടുത്തു പറയേണ്ടത് തന്മാത്രയും ഭ്രമരവും ഒക്കെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ പത്മരാജന്റെ അസിസ്റ്റന്റായി കരിയർ ആരംഭിച്ച blessy രണ്ടായിരത്തി നാലിലാണ് സ്വതന്ത്ര സംവിധായകൻ ആകുന്നത്. മമ്മൂട്ടി നായകനായ കാഴ്ച എന്ന സിനിമയിലൂടെയാണ് ആ തുടക്കം. നിരവധി സംസ്ഥാന ദേശീയ അവാർഡുകൾ ഈ ചിത്രം നേടി. ആറ് സിനിമകൾ സംവിധാനം ചെയ്ത blessy മൂന്ന് തവണ സംസ്ഥാന അവാർഡ് നേടിയിട്ടുണ്ട്. പതിനാറ് വർഷത്തെ പരിശ്രമത്തിനൊടുവിൽ തന്റെ ഡ്രീം പ്രോജക്റ്റായ ആടുജീവിതം റിലീസിനെത്തുകയും ഗംഭീര അഭിപ്രായം നേടി മുന്നേറുകയുമാണ്. ബ്ലെസ്സിയുടെ മികച്ച സിനിമകളിൽ ഒന്നാണ് രണ്ടായിരത്തി അഞ്ചിൽ റിലീസായ തന്മാത്ര. mohanlal ഇന് മികച്ച നടനുള്ള അവാർഡും ബ്ലെസ്സിക്ക് മികച്ച സംവിധായകനുള്ള അവാർഡും നേടിക്കൊടുത്ത സിനിമയാണിത്. ചിത്രത്തിലെ രമേശൻ എന്ന കഥാപാത്രം ഇന്നും പ്രേക്ഷകരുടെ ഉള്ളിൽ വിങ്ങലാണ്. ചിത്രത്തിന്റെ സ്ക്രിപ്റ്റ് എഴുതുന്ന സമയത്ത് തന്നെ ഏറ്റവും അധികം കരയിപ്പിച്ച രംഗം ഏതെന്ന സംവിധായകൻ വെളിപ്പെടുത്തുകയാണ് ഇപ്പോൾ. ട്രാജിക് ആയിട്ടുള്ള കഥകൾ എഴുതുമ്പോൾ ഞാൻ ചില സമയത്ത് ഇമോഷണൽ ആയിട്ടുണ്ട്. തന്മാത്ര എന്ന സിനിമ എഴുതുമ്പോൾ പല ഭാഗത്തും കരഞ്ഞിട്ടുണ്ട്. നമ്മൾ ആ കഥാപാത്രമായി മാറുമ്പോൾ ഉള്ള അവസ്ഥയിൽ അങ്ങനെ വരുന്നതാണ്. മനു എന്ന മകൻ എനിക്ക് I A S കിട്ടി എന്ന് പറയുമ്പോൾ സാറാര എന്ന് mohanlal ഇന്റെ കഥാപാത്രം ചോദിക്കുന്ന ഒരു സീനുണ്ട്. സ്വന്തം മകനോട് അച്ഛൻ ചോദിക്കുകയാണ് നീ ആരാണെന്ന്. തകർന്നു പോകുന്ന അവസ്ഥയാണ് അതൊക്കെ. ആ സമയത്ത് കരഞ്ഞുകൊണ്ടല്ലാതെ എനിക്ക് എഴുതി നിർത്താൻ സാധിക്കില്ല. ആ അവസ്ഥയിലൂടെ നമ്മളും കടന്നു പോകുമ്പോൾ അങ്ങനെയായിരിക്കും എന്നാണ് ഞാൻ ചിന്തിക്കാറുള്ളത്. അപ്പോൾ നമ്മളും സ്വാഭാവികമായും കരഞ്ഞു പോകും. blessy തന്മാത്രയിലെ ആ ഭാഗത്തെക്കുറിച്ച് വിവരിക്കുന്നത് ഇങ്ങനെയാണ്. അതുപോലെ തന്നെ ബ്ലെസ്സിയിൽ നിന്നും പിറന്ന മറ്റൊരു ഗംഭീര സിനിമയാണ് mohanlal നായകനായ ഭ്രമരം. blessy രണ്ടായിരത്തി ഒൻപതിൽ സംവിധാനം ചെയ്ത് റിലീസായ ഭ്രമരം mohanlal എന്ന നടന്റെ മികച്ച കഥാപാത്രങ്ങളിൽ ഒന്നായിരുന്നു ഭ്രമരത്തിലെ ശിവൻകുട്ടി. ചിത്രത്തിന്റെ കഥ എഴുതിയപ്പോൾ ഉള്ള അനുഭവം പങ്കുവെക്കുകയും ചെയ്തു blessy. എഴുതി തുടങ്ങിയ സമയത്ത് കഥയുടെ പൂർണ്ണരൂപം മനസ്സിലുണ്ടായിരുന്നില്ലെന്നും blessy പറയുകയായിരുന്നു. പകുതിയോളം കഥ എഴുതിയ ശേഷം ആദ്യം മുതൽ വായിച്ചപ്പോൾ ശിവൻകുട്ടി എന്ന കഥാപാത്രത്തിന് ഭ്രാന്താണെന്ന് തോന്നിയിട്ടുണ്ടെന്നും blessy പറയുന്നുണ്ട്. സിനിമയുടെ മേക്കിങ്ങിനേക്കാൾ ബുദ്ധിമുട്ട് കഥ എഴുതുന്നതാണ്. മേക്കിംഗ് എന്ന് പറയുന്നത് കൂട്ടായിട്ടുള്ള ഒരു പ്രോസസ്സാണ്. പക്ഷേ എഴുതുമ്പോൾ നിങ്ങൾ അവിടെ ഒറ്റയ്ക്കേ ഉണ്ടാവുള്ളൂ. ആ സമയത്ത് ധാരാളം തടസ്സങ്ങൾ നിങ്ങളുടെ മുന്നിൽ ഉണ്ടാവും. ഭ്രമരം എന്ന സിനിമയുടെ സ്ക്രിപ്റ്റ് എഴുതിയ സമയത്ത് അതിന്റെ പൂർണ്ണരൂപം എന്റെ മനസ്സിൽ ഉണ്ടായിരുന്നില്ല. നാലഞ്ച് സീനുകൾ എഴുതിയ ശേഷം എന്താണ് ഈ കഥയുടെ ബാക്കി എന്ന് ഞാൻ ഇരുന്ന് ചിന്തിച്ചു. ആ സിനിമയുടെ കഥ എന്ന് പറഞ്ഞാൽ ഒരു വീട്ടിലേക്ക് പെട്ടെന്നൊരു ദിവസം ഒരാൾ കടന്നു വരുന്നു. അയാൾക്ക് ആ വീട്ടിലെ എല്ലാവരെയും അറിയാം, എല്ലാവരുമായും അടുക്കുന്നു. എന്നാൽ ആ വീട്ടിലുള്ള ആർക്കും അയാളെ അറിയില്ല. എല്ലാവരോടും അയാൾ പറഞ്ഞിരിക്കുന്നത് പേര് ജോസ് എന്നാണ്. ഇത്രയുമായപ്പോൾ ഞാൻ ചിന്തിച്ചു ഇനി മുന്നോട്ട് എന്ത് എഴുതുമെന്ന്. പിന്നീട് അവർ മൂന്നുപേരും കൂടി യാത്ര ചെയ്യുന്നു. യാത്ര ചെയ്യുന്ന സമയത്ത് ലോറിയും കൊണ്ട് ഒരു കുന്നിന്റെ മുനമ്പിൽ കൊണ്ട് നിർത്തിയിട്ട് കൈകൊട്ടി ചിരിക്കുന്നുണ്ട്. ഇതിനുശേഷം ഞാൻ ആദ്യം മുതൽ ആ കഥ ഒന്നുകൂടി വായിച്ചു. അപ്പോൾ എനിക്ക് തോന്നിയത് ഈ ശിവൻകുട്ടി എന്ന കഥാപാത്രത്തിന്റെ ഭ്രാന്താണോ എന്നാണ്. അയാളുടെ പേര് ജോസ് എന്ന് പറയുമ്പോൾ ആ സമയം അയാളുടെ ചെവിയിൽ ഒരു വണ്ട് മൂളി എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ആ സമയത്ത് ഭ്രമരം എന്ന വാക്ക് എന്റെ മനസ്സിൽ ഉണ്ടായിരുന്നില്ല. ബ്ലെസ്സിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. അദ്ദേഹത്തിൽ നിന്നും പിറന്ന രണ്ട് ബ്രില്യൻ സിനിമകളുടെ ചില കാര്യങ്ങളാണ് blessy പറഞ്ഞു വെക്കുന്നത്.